ഷാർജയിൽ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച കൊല്ലം തേവലക്കര സ്വദേശി അതുല്യ ബന്ധുക്കൾക്കയച്ച ദൃശ്യങ്ങളും സുഹൃത്തിനയച്ച ശബ്ദ സന്ദേശവും പുറത്ത്. സതീഷ് തന്നെ ക്രൂരമായാണ് മർദ്ദിക്കുന്നതെന്ന് ശബ്ദ സന്ദേശത്തിൽ പറയുന്നു. ഭർത്താവ് സതീഷിനെ പ്രതി ചേർത്ത് കൊലക്കുറ്റത്തിന് ചവറ തെക്കും ഭാഗം പോലീസ് കേസെടുത്തു.
എന്തുവാടീ? അതിലെ മാങ്ങ തേടി മാങ്ങ ഞാൻ മാങ്ങ തരും.
രണ്ടായിരത്തി പതിനാലിൽ വിവാഹം കഴിഞ്ഞതു മുതൽ അതുല്യയെ ഭർത്താവ് ശാരീരികമായി ഉപദ്രവിച്ച് മുറിവേൽപ്പിച്ചിരുന്നതായാണ് പരാതി. അതുല്യ ബന്ധുക്കൾക്കയച്ച ദൃശ്യങ്ങളിൽ ഭർത്താവ് സതീഷ് ഉപദ്രവിക്കുന്നത് വ്യക്തം. ഇതാണ് മരണത്തിൽ കുടുംബം സംശയം പറയാനുള്ള കാരണം.
അവൻ മർമ്മ നല്ലതോണം ഉപദ്രവിക്കുക ഉപദ്രവിച്ചതിൻ്റെ പാടൊക്കെ വീഡിയോയിൽ കണ്ടതാണ്. എൻ്റെ മോള് പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഒരിക്കലും ആത്മഹത്യ ചെയ്യത്തില്ല, അഥവാ ഞാൻ ചത്താലാ വിചാരിച്ചോണം അയാൾ എന്നെ കൊന്നതെന്ന്.
നാട്ടിൽ ഗാർഹിക പീഡനത്തിന് സതീഷിനെതിരെ പരാതി കൊടുത്തിരുന്നു. പിന്നീട് കേസ് ഒത്തുതീർപ്പാക്കി. കുടുംബത്തിന്റെ എതിർപ്പ് വകവയ്ക്കാതെയായിരുന്നു അതുല്യ ഭർത്താവിനൊപ്പം പോയത്.
ഇതിനു മുമ്പ് ഇങ്ങനെ വിഷയങ്ങളുണ്ടായിട്ടുണ്ട്. അന്ന് ആദ്യകാലങ്ങളിൽ തന്നെ വിഷയങ്ങളായിരുന്നു, ഇങ്ങനെ മർദ്ദനമൊക്കെ ഉണ്ടായി. അന്ന് കേസൊക്കെ ആയത് അവിടെ നാട്ടിൽ തന്നെ കേസൊക്കെ ആയിരുന്നു. അന്ന് പിന്നെ വീണ്ടും കോടതിയിൽ നിന്ന് കൗൺസിലൊക്കെ ചെയ്താൽ വീണ്ടും തിരിച്ച് പോയി ഓരോ തീർപ്പാക്കി രമ്യതയിലാക്കി വിട്ടത്. ഇങ്ങനെ കണ്ടിന്യൂ ചെയ്തുകൊണ്ട് തന്നെ ഇരിക്കുമായിരുന്നു. മർദ്ദനം ഉണ്ടാവും, ചിലപ്പോൾ ചെറിയ രീതിയിലുള്ളൊക്കെ ആവും, ചിലപ്പോൾ വീക്കെൻഡിൽ വലിയ രീതിയിലുള്ള മദ്യപാനം ഉണ്ടെങ്കിൽ കൂടുതലാവും.
ഇന്നലെ പുലർച്ചെയാണ് ഷാർജയിലെ ഫ്ളാറ്റിൽ അതുല്യയുടെ മൃതദേഹം കണ്ടെത്തിയത്. അമ്മ നൽകിയ പരാതിയിൽ മൊഴി രേഖപ്പെടുത്തി ഭർത്താവിനെ പ്രതി ചേർത്ത് ചവറ തെക്കുംഭാഗം പോലീസ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തു. ഷാർജ പോലീസും അസ്വാഭാവിക മരണത്തിന് കേസെടുത്തു. മകൾക്ക് മികച്ച വിദ്യാഭ്യാസം നൽകാൻ, നന്നായി ജീവിക്കാൻ എല്ലാ കഷ്ടതകളും സഹിച്ച അതുല്യയ്ക്ക് നഷ്ടമായത് സ്വന്തം ജീവൻ. കൃത്യമായ അന്വേഷണത്തിലൂടെ സത്യാവസ്ഥ പുറത്തു കൊണ്ടുവരണം. കൊല്ലത്ത് നിന്ന് ക്യാമറ പേഴ്സൺ രതീഷ് മാടംശേലിനൊപ്പം ലിജോ റോളൻസ്, മീഡിയവൺ.